ഇതൊരു ഹെക്സാപോഡ് റോബോട്ടാണ്. ഹെക്സാപോഡ് റോബോട്ട് ഹെക്സാപോഡ് റോബോട്ട് എന്ന് പറയുമ്പോൾ ആറ് ലെഗുള്ള ഒരു robot. ഇതിപ്പോൾ മെയിനായിട്ട് ബിൽഡ് ചെയ്തേക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പം നമുക്ക് ഒരു കലാമിറ്റി, ഒരു നാഷണൽ ഒരു നാച്ചുറൽ കലാമിറ്റി വന്നു, അല്ലെങ്കിൽ ഒരു ഡിസാസ്റ്റർ വന്നു, ഒരു അപകടം വന്നു, എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു ബിൽഡിങ്ങിൽ തീ പിടിക്കുക, അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് തകർന്ന് വീഴുക. അപ്പം നമുക്ക് മനുഷ്യനെ എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ, അങ്ങനെ വരുമ്പോൾ നമുക്ക് അവിടെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഉദ്ദേശം ഉണ്ടാക്കിയ റോബോട്ടാണ്. ഇതൊരു ബേസിക് മോഡൽ മാത്രമാണ്. നമുക്ക് ഇതിൽ പല സെൻസേഴ്സും പല രീതിക്കുള്ള ക്യാമറാസും ഇൻഫ്രാറെഡ് ക്യാമറാസ് അല്ലാത്ത ക്യാമറാസൊക്കെ ആഡ് ചെയ്തിട്ട് നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അതിൽ നിന്ന് ഡേറ്റ എടുത്തിട്ട് നമുക്ക് എന്താണെന്ന് അറിയാൻ പറ്റും. ഇപ്പം മനുഷ്യൻ എല്ലായിടത്തും ചെന്ന് കയറി നോക്കാൻ പറ്റണമെന്നില്ല. ഇപ്പോൾ ഉരുൾപൊട്ടൽ നടന്നു, എത്ര ദൂരം നമുക്ക് പോയി പോകാൻ പറ്റാത്ത സ്ഥലത്തും ഇതുപോലുള്ള റോബോട്ടുകളെ പറഞ്ഞു വിടാം. അപ്പോൾ ഈ ഹെക്സാപോഡ് നമ്മൾ കണ്ടു. ഇനി ഹെക്സാപോഡ് ഞാൻ പറഞ്ഞു ത്രീ ഡി പ്രിന്റ് ചെയ്താണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇതാണ് ആ ത്രീ ഡി printer. ഇതിപ്പോൾ ക്രിയാലിറ്റി എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ എൻഡർ ത്രീ വി ത്രീ എന്ന് പറഞ്ഞൊരു മോഡലാണ്. അപ്പോൾ ഇത് ത്രീ ഡി പ്രിന്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളെ എന്തെങ്കിലും ഒരു മെറ്റീരിയൽ നമുക്കത് ഹീറ്റ് വെച്ചിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഷേപ്പ് നമുക്ക് എന്തെങ്കിലും ചെയ്ത് മാറ്റാൻ കഴിഞ്ഞിട്ട് തിരിച്ചതുപോലെ സോൾഡ് ആക്കാൻ പറ്റുന്ന ഒരു സാധനം, അതിന് ത്രീ ഡി പ്രിന്റിംഗ് എന്ന് പറയാം. ഇപ്പോൾ ഇവിടെ നമ്മൾ ഫിലമെന്റ്, പ്ലാസ്റ്റിക്കിൻ്റെ filament, P L A filament heat ചെയ്ത് അതൊരു സെമി ലിക്വിഡ് ഫോമിലാക്കിയിട്ട് നമ്മൾക്ക് വേണ്ട രീതിക്ക് അതിനെ ഷേപ്പ് ചെയ്തെടുക്കും. ഇപ്പം നിങ്ങൾ കണ്ട പോലെ ഈ ഹെക്സാപോഡിൻ്റെ ഓരോ പാർട്സും ഇതുപോലെ ഈ ത്രീ ഡി printer വെച്ചിട്ട് പ്രിന്റ് ചെയ്തെടുത്താണ്. നമുക്ക് പല കളറിലും വേണ്ട ഏത് കളറാണോ ആ കളറിലെല്ലാം പ്രിന്റ് ചെയ്തെടുക്കാൻ പറ്റും. മെറ്റീരിയൽസ് നമ്മൾ ആപ്ലിക്കേഷൻ അനുസരിച്ച് മാറ്റാൻ പറ്റും. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉണ്ട്, ഗ്ലോ ചെയ്യുന്ന മെറ്റീരിയൽസ് ഉണ്ട്, ട്രാൻസ്പെറൻ്റ് ആയ മെറ്റീരിയൽസ് ഉണ്ട്. ഓൾമോസ്റ്റ് എല്ലാം പ്ലാസ്റ്റിക്സിൻ്റെ വിവിധ പലതരത്തിലുള്ള വകഭേദങ്ങളായിരിക്കും. സോ നിങ്ങൾക്ക് എന്താണ് ആവശ്യം അത് ചെയ്യാൻ പറ്റും. ഇൻഡസ്ട്രിക്ക് വേണ്ട സാധനങ്ങൾ ചെയ്യാൻ പറ്റും. എ ബി എസിൽ പ്രിന്റ് ചെയ്യാൻ പറ്റും. അല്ല നമുക്ക് ടോയ്സിനാണെങ്കിൽ ആ രീതിക്ക് പ്രിന്റ് ചെയ്യാൻ പറ്റും. ഫ്ലെക്സിബിൾ നമുക്ക് നമുക്ക് ഷൂസ് അല്ലെങ്കിൽ ചെരുപ്പ് അതുപോലുള്ള സാധനങ്ങൾ, ബോള് അല്ലെങ്കിൽ ബാൻഡ്സ്, ഹാൻഡ് ബാൻഡ്സ്, അതുപോലെ എന്ത് വേണ്ട സാധനം വേണമെങ്കിലും നമുക്ക് പ്രിന്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ ഈ കൈക്ക് ബുദ്ധിമുട്ടുള്ളവർ അല്ലെങ്കിൽ എഴുതാൻ ബുദ്ധിമുട്ടുള്ളവർ, അതായത് ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് റിക്കവർ ആവുന്നവർ, അല്ലെങ്കിൽ പാർക്കിൻസൺസ് ഉള്ളവർ, കൈക്ക് വിറയലുള്ളവർ, അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അങ്ങനെ എഴുതാനായിട്ട് വരുന്നവർക്ക്, അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒരു ഫിംഗർ മൂവ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വെച്ചിട്ട് തന്നെ നമുക്ക് എഴുതാൻ പറ്റും. അതിനുവേണ്ടി ഡെവലപ്പ് ചെയ്തൊരു സാധനമാണ്.
അപ്പോൾ ഇത് അതിന് ഇനിഷ്യൽ സ്റ്റേജ് മാത്രമാണ്. നമുക്ക് ഇത് വെച്ചിട്ട് എഴുതുന്ന സാധനങ്ങൾ നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചിട്ട് ആ ടെക്സ്റ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യും. നമുക്ക് സാധാരണ നമ്മൾ കാണാൻ ജനറൽ ഫോമിലുള്ള ടെക്സ്റ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യും. അപ്പോൾ അവർക്കത് വേറെ എന്തെങ്കിലും യൂസിന് വേണമെങ്കിൽ ഉപയോഗിക്കാം. നമ്മൾ വേറെ ആളെ സഹായം തന്നെ വേണമെന്നില്ല ആക്ച്വലി. അപ്പോൾ ഇത് അതിന്റെ ഫസ്റ്റ് സ്റ്റേജ് ആണ്. ഇപ്പം നമ്മളോട് ഇൻപുട്ട് കൊടുക്കുന്ന രീതി മാത്രമാണ് കാണിച്ചേക്കുന്നത്. ഇതിൽ ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇത് എ ഐ ഉപയോഗിച്ചിട്ട് ഈ ഇൻപുട്ട് എന്താണെന്ന് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കും.